HEALTH CARE MALAYALAM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുരുഷന്മാരിലും സ്ത്രീകളിലും വന്ധ്യതാ പ്രശ്നം ഒരുപോലെയാണ് കാണപ്പെടുന്നത്. അതായത് സ്ത്രീയെ മാത്രം ബാധിക്കുന്നതല്ല വന്ധ്യതാ പ്രശ്നം. പുരുഷന്റെയും സ്ത്രീയുടെയും ഒരുപോലുള്ള ഏകീകരണം കൊണ്ടാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. ഇന്ന് നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളും ആഹാര രീതിയിൽ വന്ന വ്യത്യാസങ്ങളും ഈ വന്ധ്യതയെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സ്ത്രീവന്ധ്യതയെ അപേക്ഷിച്ച് പുരുഷന്മാരിലെ വന്ധ്യതയുടെ ലക്ഷണങ്ങളും കാരണങ്ങളും കണ്ടെത്തുക എന്നത് വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ബീജം വേണ്ട വിധത്തിൽ ആരോഗ്യത്തോടെ ഇരിക്കുകയാണ് വേണ്ടത്. അതുപോലെ ശുക്ലത്തിൻ്റെ അളവ് വേണ്ട വിധത്തിൽ ഉണ്ടാവണം. ബീജ നിർഗമന മാർഗങ്ങൾ എപ്പോഴും ശുചിയായിരിക്കുകയും വേണം. ബീജങ്ങളുടെ അഭാവം പുരുഷവന്ധ്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണമാണ്. മാനസിക സമ്മർദ്ദം പോലുള്ള പ്രശ്നങ്ങളും പുരുഷന്മാരിൽ ഉണ്ടാവുന്ന വന്ധ്യതയ്ക്ക് ഒരു കാരണമാകാറുണ്ട്. ഇത് പലപ്പോഴും ലൈംഗിക മരവിപ്പും ഉദ്ധാരണ പ്രശ്നവും ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വ്യായാമ, യോഗ എന്നിവ ശീലിക്കാവുന്നതാണ്. നന്നായി പുകവലിക്കുന്നവരിൽ ബീജത്തിൻ്റെ ചലനശേഷി കുറയുകയും ബീജങ്ങളുടെ എണ്ണത്തിൽ കുറവ് ഉണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പുകവലി കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. മദ്യപിക്കുന്നവരിലും വന്ധ്യതയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. മദ്യപാനം ബീജങ്ങളുടെ ചലനശേഷി കുറയ്ക്കുകയും ചെയ്യുന്നു. പുരുഷന്റെ ജനനേന്ദ്രിയ പരിസരങ്ങളിൽ നടക്കുന്ന ശസ്ത്രക്രിയ പലപ്പോഴും വന്ധ്യതയ്ക്കുള്ള കാരണമാകാറുമുണ്ട്. കുറേ നാളായി പ്രമേഹം ബാധിച്ച വ്യക്തിയാണെങ്കിൽ ലിംഗോദ്ധാരണ ശേഷി കുറയാൻ സാധ്യതയുണ്ട്. ഇതും വന്ധ്യതയ്ക്ക് കാരണമാകുന്നുണ്ട്. അപൂർവം ചിലരിൽ ഞരമ്പ് തടിക്കൽ, അതായത് വെരിക്കോസ് വെയിൻ വന്ന് ശുക്ലം സഞ്ചരിക്കുന്ന മാർഗത്തിന് തടസ്സം വരികയും ശുക്ലം കുറയുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകും. അതുപോലെ ശുക്ലം പുറത്തേക്ക് പോകാതെ ബീജനാളങ്ങളിൽ തടഞ്ഞു നിന്ന് അവിടെ കട്ടിയായി വരുന്ന രോഗാവസ്ഥയും പുരുഷന്മാരിൽ വന്ധ്യതയ്ക്ക് കാരണമാകുന്നുണ്ട്. ലൈംഗിക ബന്ധ സമയത്ത് പുരുഷന്മാരിൽ ഉണ്ടാവുന്ന അപാകതകളും വന്ധ്യതയിലേക്ക് നയിക്കാറുണ്ട്. ശുക്ലത്തിലെ കുറവും ലൈംഗിക ബന്ധ സമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങളും വന്ധ്യതയ്ക്ക് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കൃത്യമായ ചികിത്സ അത്യാവശ്യമായതുകൊണ്ട് തന്നെ വളരെയധികം ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബീജത്തിന് അണ്ഡവുമായി സംയോജിക്കാൻ കഴിയാത്തതാണ് മറ്റൊരു പ്രധാന പ്രശ്നം. ഇതിന് കാരണം ബീജത്തിൻ്റെ ചലനശേഷി കുറയുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കും കൃത്യമായ വൈദ്യസഹായം അത്യാവശ്യമാണ്. ഉദ്ധാരണ പ്രശ്നങ്ങൾ, വൃഷണവീക്കം എന്നീ പ്രശ്നങ്ങളുള്ളവരിലും വന്ധ്യതാ പ്രശ്നങ്ങൾ കാണാറുണ്ട്. ഗർഭാശയ ശുദ്ധി, അണ്ഡോൽപാദനം വേണ്ട വിധത്തിൽ നടക്കുക, ഫലോപ്യൻ ട്യൂബുകളിൽ അണുബാധ ഉണ്ടാകാതിരിക്കുക, ജനനേന്ദ്രിയങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കുക എന്നിവയെല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഒരു സ്ത്രീക്ക് ഗർഭധാരണശേഷി ഉണ്ടാകുന്നത്.
സ്ത്രീകളിലെ വന്ധ്യത മുൻകൂട്ടി കണ്ടെത്താവുന്നതാണ്. വന്ധ്യത ഉണ്ടാവുമോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ചില ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. 6 മാസം ഗർഭധാരണത്തിന് ശ്രമിച്ചിട്ടും കുട്ടികൾ ഉണ്ടായില്ലെങ്കിൽ ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. അമിത രക്തസ്രാവവും ആർത്തവ സമയത്തെ കഠിന വേദനയും വന്ധ്യതയുടെ ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. സ്ത്രീകളിൽ ആർത്തവം ഇല്ലാതിരിക്കുന്നതും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മാത്രമല്ല, ക്രമം തെറ്റിയുള്ള ആർത്തവവും 31 ദിവസത്തിൽ കൂടുമ്പോഴാണ് ആർത്തവം വരുന്നതെങ്കിൽ അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 20 വയസ്സിനു ശേഷം സ്ത്രീകളിൽ മുഖക്കുരു വർദ്ധിക്കുന്നത് പലപ്പോഴും വന്ധ്യതയുടെ ലക്ഷണങ്ങളിൽ ഒന്നാകാം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കൃത്യസമയത്ത് ഡോക്ടറെ കാണുന്നതിനും ചികിത്സക്കും ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ അത് വന്ധ്യതയെ ഇല്ലാതാക്കാൻ സഹായിക്കുകയുള്ളൂ. പല രോഗങ്ങൾ കാരണമായി ലൈംഗികാവയവങ്ങൾക്ക് വരുന്ന വ്യത്യാസങ്ങൾ, വളർച്ചാക്കുറവ്, ഗർഭാശയത്തിൻ്റെ ശുദ്ധിക്കുറവ്, ആർത്തവ ദോഷങ്ങൾ, ഫലോപ്യൻ ട്യൂബിൽ വരുന്ന മാറ്റങ്ങൾ, ഓവം വേണ്ടവിധം വളർച്ച പ്രാപിക്കാതെ വരിക എന്നിവയെല്ലാം തന്നെ സ്ത്രീ വന്ധ്യതയ്ക്കുള്ള പ്രധാന കാരണങ്ങളാകുന്നു. പ്രമേഹം, രക്തസമ്മർദ്ദം, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയും വന്ധ്യതയ്ക്ക് ഒരു പരിധിവരെ കാരണമാകാറുണ്ട്. PCOD ആണ് ഇന്ന് ഏറ്റവും കൂടുതൽ സ്ത്രീകളിൽ കണ്ടുവരുന്ന രോഗം. ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം പാതിവഴിയിൽ നിന്നു പോകുന്നത് മൂലം അണ്ഡാശയത്തിൽ മുഴകൾ രൂപപ്പെടുന്ന അവസ്ഥയാണിത്. ഹോർമോൺ വ്യതിയാനം മൂലം പൂർണ്ണ വളർച്ചയെത്താത്ത അണ്ഡങ്ങൾ കുമിളകളായി അണ്ഡാശയത്തിൽ അവശേഷിക്കുന്നു. ഇതാണ് PCOD. വ്യായാമമില്ലായ്മയും കൊഴുപ്പ് കൂടിയ ഭക്ഷണവും മാനസിക സമ്മർദ്ദവുമാണ് പ്രധാന കാരണങ്ങൾ. ഇത്തരം അവസ്ഥകൾക്ക് ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. വിവാഹം കഴിഞ്ഞ ഉടൻ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് തീരുമാനിക്കുന്നവരാണ് ഇന്നത്തെ തലമുറയിൽ അധികവും. ഇതിനൊരു പോസിറ്റീവ് വശമുണ്ടെങ്കിലും പലപ്പോഴും ഇത് വർഷങ്ങളോളം നീണ്ടുപോകുന്നു. പിന്നീട് കുഞ്ഞു വേണമെന്ന് തോന്നുമ്പോൾ ചിലപ്പോൾ അതിനു സാധ്യമാകാത്ത അവസ്ഥയും കണ്ടുവരുന്നുണ്ട്. ഗർഭധാരണം ഉടൻ നടക്കാതിരിക്കാൻ പലരും കൂട്ടുപിടിക്കുന്നതും ഗർഭനിരോധനോപാധികളെയാണ്. ഇവയുടെ അമിതമായ ഉപയോഗം പലപ്പോഴും വന്ധ്യതയ്ക്ക് കാരണമാകാറുണ്ട്. ഗർഭനിരോധനോപാധികളായി ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള ജെല്ലി, ലൂബ്രിക്കൻ്റായി ഉപയോഗിക്കുന്ന പല സാധനങ്ങളും ബീജത്തിൻ്റെ ചലനങ്ങളെ തടയുന്നു. അവയുടെ ക്ഷാര സ്വഭാവം കൂട്ടിക്കൊണ്ട് ബീജത്തിൻ്റെ നാശത്തിനും ഇത് കാരണമാക്കുന്നു. കോപ്പർ ടി പോലുള്ളവ യൂട്രസിൻ്റെ ആന്തരിക ഭിത്തിയിൽ മുറിവുകളുണ്ടാക്കുന്നുണ്ട്. ഇതുമൂലം അണുബാധയ്ക്കുള്ള സാധ്യതയുമുണ്ട്. ഇവയെല്ലാം തന്നെ വന്ധ്യതയിലേക്ക് നയിക്കുന്നവയിൽ മുൻപന്തിയിൽ നിൽക്കുന്നവയാണ്. നാച്ചുറലായുള്ള ഗർഭനിരോധനോപാധികൾ ഉപയോഗിക്കുക, ശുചിത്വം സൂക്ഷിക്കുക, ശരീരം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന് അകലുകയും ഗർഭസ്രാവമടക്കമുള്ള സങ്കീർണതകളെ ഒഴിവാക്കാൻ പ്രമേഹം, രക്തസമ്മർദ്ദം, തൈറോയിഡ് രോഗങ്ങൾ എന്നിവ ഗർഭധാരണത്തിന് മുമ്പ് തന്നെ നിയന്ത്രണത്തിലാക്കുകയും വന്ധ്യതയെ ഒഴിവാക്കാൻ അനിവാര്യമാണ്. വന്ധ്യത പോലുള്ള പ്രശ്നങ്ങൾ അധികരിച്ചിരിക്കുന്ന ഈ കാലയളവിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമുള്ള ചില കാര്യങ്ങൾ ഇവിടെ പറയാം.
50% വന്ധ്യതാ കേസിൻ്റെയും കാരണം അമിത മദ്യപാനമാണ്. പുകവലി പുരുഷവൃഷണങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നു. ഭക്ഷണത്തിലെ ക്രമമില്ലായ്മയും ജങ്ക് ഫുഡും ഒഴിവാക്കുക. മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗവും ലാപ്ടോപ്പ് മടിയിൽ വെച്ച് ഉപയോഗിക്കുന്നതും കഴിവതും ഒഴിവാക്കുക. ഗർഭം ധരിക്കാത്ത ദമ്പതികൾ ലൂബ്രിക്കൻ്റ് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ചെറുപ്പക്കാരായ ദമ്പതികളിൽ വന്ധ്യതാ നിരക്ക് കൂടി വരികയാണ്. മാറിയ ജീവിതശൈലിയും ഭക്ഷണരീതികളും മാനസിക സമ്മർദ്ദവുമൊക്കെയാണ് കാരണം. അമിതഭാരമുള്ളവർ ശരീരഭാരം ക്രമീകരിക്കുവാൻ വ്യായാമങ്ങളിലും ഭക്ഷണശീലങ്ങളിലും ഏർപ്പെടാൻ മറക്കരുത്. ഇറുക്കമുള്ള അടിവസ്ത്രങ്ങൾ തുടർച്ചയായി ധരിക്കുന്നതും അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടുള്ള ബൈക്ക് യാത്രയുമെല്ലാം പുരുഷന്മാരിൽ വന്ധ്യതയ്ക്ക് കാരണമാവാറുണ്ട്. സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവങ്ങളുമായി ബന്ധപ്പെട്ട ഇൻഫെക്ഷനുകൾ പിൽക്കാലത്ത് വന്ധ്യതയ്ക്ക് കാരണമാകാം. അണുബാധകൾ തുടക്കത്തിലേ കണ്ടെത്തുകയും ചികിത്സ തേടുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ബ്രോയിലർ ചിക്കൻ, ഐസ്ക്രീം, മധുരപലഹാരങ്ങൾ, ജങ്ക് ഫുഡ്, വറുത്തതും പൊരിച്ചതുമായ ആഹാരം, ചോക്ലേറ്റ് എന്നിവ കുറക്കുക. ക്രമാതീതവും പോഷകസമൃദ്ധവുമായ ആഹാരം ശീലമാക്കുക. ആർത്തവചക്രം ക്രമപ്പെടുത്താൻ ചില ഭക്ഷണങ്ങൾ നമുക്ക് ശീലമാക്കാം. പയറുവർഗ്ഗങ്ങൾ, കാരറ്റ്, മധുരക്കിഴങ്ങ് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പ്രത്യുൽപാദനക്ഷമത ഉണ്ടാകാനായി കൊഴുപ്പ് മാറ്റിയ പാൽ വിഭവങ്ങൾ, പച്ചക്കറികൾ, പച്ചിലക്കറികൾ, വിളർച്ച തടയാൻ നെല്ലിക്ക, ഈന്തപ്പഴം, റാഗി, അണ്ടിപ്പരിപ്പ്, തക്കാളി എന്നിവയും അണ്ഡോൽപാദനം ക്രമപ്പെടുത്താൻ മല്ലി, ശതാവരി, ഉണക്കമുന്തിരി, മുരിങ്ങക്കായ്, എള്ള് എന്നിവയും പതിവാക്കുക. അശ്വഗന്ധ ചൂർണവും നായ്ക്കുരണ പരിപ്പും ഉണക്കിപ്പൊടിച്ച് പാലിൽ കലക്കി ദിവസവും കഴിക്കുന്നത് ബീജത്തിൻ്റെ കൗണ്ട് വർദ്ധിപ്പിക്കും. നേന്ത്രവാഴക്കായ ചുട്ട് കഴിക്കുന്നത് നല്ലതാണ്. ആഞ്ഞിലിച്ചക്ക, ചക്ക, നെല്ലിക്ക ജ്യൂസ്, ക്യാരറ്റ്, മുരിങ്ങയുടെ പൂവ് എന്നിവ കഴിക്കുന്നതും നല്ലതാണ്. ശരീരം ചൂടാകാത്ത തരത്തിലുള്ള ഭക്ഷണങ്ങൾ പതിവാക്കുക. കിഴങ്ങുവർഗ്ഗങ്ങൾ, പച്ച ഇല വർഗ്ഗങ്ങൾ, അതുപോലെ കസ്കസ്, അനാറ് ഇവയൊക്കെ ധാരാളം കഴിക്കുക. തേൻ, ബദാം, അണ്ടിപ്പരിപ്പ് ഇവയൊക്കെ ബീജത്തിൻ്റെ കൗണ്ട് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നവയാണ്. ഇത്തരം അറിവുകൾ തുടർന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.